അങ്ങനെ ഞാൻ ഡ്രസ്സപ്പൊക്കെ ചെയ്ത് ഊബറൊക്കെ എടുത്ത് നേരെ സെൻട്രൽ സ്ക്വയർ മോളിലേക്ക് പോകാറ് കേട്ടോ. എന്തിനാ സെൻട്രൽ സ്ക്വയർ മോളിൽ പോകുന്നതെന്നറിയോ? നമ്മൾ aadujeevitham കാണാൻ പോവാണ്. aadujeevitham റിലീസായിട്ട് ആക്ച്വലി കുറേ ദിവസമായി. പക്ഷേ കുറച്ച് തിരക്ക് കാരണം എനിക്ക് ഇപ്പോഴാണ് aadujeevitham കാണാനുള്ള ഒരു സമയം കിട്ടിയത്. പിന്നെ ഈ സെൻട്രൽ സ്ക്വയർ മോളിൽ വരുമ്പോൾ എനിക്കൊരു നോസ്റ്റു ആയിട്ടുണ്ട്. എന്താണെന്നറിയോ? ഞാൻ travel ബ്ലോഗർ ആയതിനു ശേഷം ആദ്യമായിട്ടൊരാൾ നിങ്ങളൊരു travel ബ്ലോഗർ Sajitha Saawariya അല്ലേ എന്ന് ചോദിച്ചത് എൻ്റെ അടുത്ത് ഈ സെൻട്രൽ സ്ക്വയർ മോളിൽ വെച്ചിട്ടാണ്. travel ബ്ലോഗർ എന്നുള്ള രീതിയിൽ എന്നെ ഒരാൾ ഐഡന്റിഫൈ ചെയ്തത് ഇവിടെ വെച്ചാണ്. അപ്പം ഞാൻ cinepolis ഇൽ വന്നിട്ടുണ്ട്. നമ്മൾ നേരെ ഫിലിം കാണാനായിട്ട് കയറുവാണ് കേട്ടോ. അപ്പം aadujeevitham എന്ന് പറയുന്നത് ഞാൻ ആക്ച്വലി ഒന്നും പറയേണ്ട കാര്യമില്ല. ഇത് ഓൾറെഡി ഒരാളുടെ റിയൽ സ്റ്റോറിയാണ്, ബുക്ക് ഓൾറെഡി റിട്ടേൺ ആണ്, അത് അവാർഡ് കിട്ടിയതാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും എസ്പെഷ്യലി മലയാളീസിനെല്ലാം അറിയാവുന്ന ഒരു ഫിലിമാണ്. ഞാൻ പക്ഷെ aadujeevitham ബുക്ക് വായിക്കാതെ ഒരു സാധാരണ ഒരാളായിട്ടാണ് ഞാനിന്ന് പോയിരുന്ന് കാണുന്നത്. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് aadujeevitham കണ്ടപ്പോൾ ഫീൽ ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മൂവിയാണ്. എസ്പെഷ്യലി ആക്ടർ പൃഥ്വിരാജിൻ്റെ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ഭയങ്കര ഒരു വല്ലാത്തൊരു ട്രാൻസ്ഫോർമേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എനിക്ക് ശരിക്കും ഒരു റിയൽ പൃഥ്വിയെ നമുക്കറിയാമല്ലോ, ആ ഒരു ക്യാരക്ടറിൽ നിന്നും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. നാട്ടിലെ സീക്വൻസ് കാണിക്കുമ്പോൾ പൃഥ്വി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അഞ്ചാം ക്ലാസ്സുകാരനായി എനിക്ക് ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ജോലി കിട്ടുമോ എന്ന് ചോദിക്കുന്ന ആ ഒരു ഇന്നസെൻസ് അത് പൃഥ്വിയിൽ നിന്ന് നമുക്ക് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. എനിക്ക് ഏറ്റവും നാച്ചുറലായിട്ട് തോന്നിയത് ആ ഒരു സീക്വൻസ് ആണ്. പിന്നെ മരുഭൂമിയിൽ വെച്ചിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ, പൃഥ്വിയുടെ പല രീതിയിലുള്ള ട്രാൻസ്ഫോർമേഷൻ, അതിന് മേക്കപ്പും കോസ്റ്റ്യൂമും ഒരുപാട് 101% ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു മിസ്റ്റേക്ക് പോലും കോസ്റ്റ്യൂമിൻ്റെ കാര്യത്തിലോ മേക്കപ്പിൻ്റെ കാര്യത്തിലോ നമുക്ക് കാണിക്കാനില്ല. പിന്നെ എനിക്ക് കുറച്ച് മോശം നെഗറ്റീവായിട്ട് തോന്നിയത് VFX കുറച്ചും കൂടി നന്നാക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ ഈ അടുത്തിറങ്ങിയ ഒരുപാട് മലയാളം ഫിലിംസ് ഒക്കെ നല്ല കിഡു VFX കണ്ടതാണ്. പിന്നെ പൃഥ്വിരാജിന്റെ ഡബിങ്ങിനെ കുറിച്ച് അസാധ്യം ഒന്നും പറയാനില്ല. പൃഥ്വിക്ക് പകരം വേറൊരു ഡബിങ് ആർട്ടിസ്റ്റായിരുന്നു ഈ ഒരു ഡബിങ് ചെയ്തെങ്കിൽ ഡബിങ്ങിനുള്ളൊരു അവാർഡ് ഉറപ്പായിരുന്നു കേട്ടോ. സിനിമയുടെ ഓരോ സീക്വൻസിലും റിയൽ നജീബിക്കയുടെ ഫേസ് നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ വരുമായിരുന്നു കേട്ടോ. പക്ഷെ പേഴ്സണലി എനിക്ക് തോന്നിയത് ആ ഒരു ഡെപ്ത് സിനിമയ്ക്ക് തരാൻ പറ്റിയില്ല. ഒരു ഇമോഷണൽ ബോണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല സിനിമ കാണുമ്പോൾ. സിനിമ എഴുതി വെച്ചിരിക്കുന്ന ഒരു കഥ പെട്ടെന്ന് പറഞ്ഞു തീർത്ത് പോകാനുള്ളൊരു ടെൻഡൻസി ആയിരുന്നു സിനിമയിലുടനീളം ഞാൻ കണ്ടത്. എന്നിട്ടും സിനിമ 3 മണിക്കൂറുണ്ട്, ഒരിടത്ത് പോലും ലാഗും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല.